Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
KPSTA quiz അടുത്തെത്തി. ഏതൊരു ക്വസ്റ്റ്യനും നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇത്തവണ ഒരു റാപ്പിഡ് റിവിഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ചോദ്യം
തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ആരുടേതാണ്?
Barrister G P Pillai.
ആരാ?
Barrister G
Barrister G P Pillai.
Barrister G P Pillai. ഏത് സമരവുമായി ബന്ധപ്പെട്ടായിരിക്കും അദ്ദേഹം ആ മുദ്രാവാക്യം ഉയർത്തിയത്?
Kerala memorial, Malayali memorial.
Kerala Malayali memorial. തിരുവിതാംകൂറിൽ മലയാളികളായ ആളുകൾക്ക് അധികം ഉദ്യോഗമൊന്നും കിട്ടാതിരുന്നപ്പോൾ Malayali memorial, barrister G P Pillai.
എന്ത് പറ്റി എനിക്ക്?
Okay.
Yes,
രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം?
1900.
1900-ലാണ്.
correct.
അപ്പൊ ഒന്നാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷമോ?
1896.
1896-ലാണ് ഒന്നാമത്തെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്.
ഇത് രണ്ടിന് നേതൃത്വം നൽകിയത് ഒരാളാണ്,
ഡോക്ടർ പൽപ്പു ആണ്. ഡോക്ടർ പൽപ്പു ആണ് രണ്ടിന് നേതൃത്വം നൽകിയത്. ആദ്യത്തെ ഈഴവ മെമ്മോറിയൽ ഒരു വിജയമായിരുന്നില്ല. സ്വാഭാവികമായിട്ടും രണ്ടാമതൊരു ഈഴവ മെമ്മോറിയൽ കൂടി കഴ്സൺ പ്രഭു വന്നപ്പോഴാണ് രണ്ടാമത് കൊടുത്തത് അല്ലേ?
Curzon പ്രഭുവാണ് കൊടുത്തത്.
ആദ്യത്തെ ശ്രീമൂലം തിരുനാളിന്. ശരി, അടുത്ത ചോദ്യം. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? പയ്യന്നൂരിൽ നടന്ന ആദ്യത്തെ അഖില കേരള സമ്മേളനം 1921-ൽ ഒറ്റപ്പാലത്ത് നടന്ന കാര്യം നിങ്ങൾക്കറിയാം.
ആ ആ ആ
അവിടെ ആരായിരുന്നു അധ്യക്ഷൻ?
T Prakasam,
T Prakashan,
T Prakasam, Andhra Kesari T Prakasam. ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. പിന്നീട് ഈ നാലാം സമ്മേളനം പയ്യന്നൂരിൽ നടന്നെന്ന് ചോദ്യം വരണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ.
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു ആയിരുന്നു പയ്യന്നൂരിൽ
ആ ഇവിടെ ഞെട്ടലാണ്.
വന്ന് ആ നാലാം കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്.
ജവഹർലാൽ നെഹ്റു,
ഓക്കെ, അടുത്ത ചോദ്യം. കുണ്ടറ വിളംബരമൊക്കെ പുറപ്പെടുവിച്ച കുണ്ടറ വിളംബരമൊക്കെ പുറപ്പെടുവിച്ച വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം എന്ത്?
വേലുത്തമ്പി ദളവ. ആ വേലായുധൻ ചെമ്പകരാമൻ തമ്പി.
ആ തമ്പി. ആരാ നിഷാൻ?
വേലായുധൻ ചെമ്പകരാമൻ.
വേലായുധൻ ചെമ്പകരാമൻ തമ്പിയാണ് വേലുത്തമ്പി ദളവ. അടുത്ത ചോദ്യം. കുണ്ടറ വിളംബരം നടന്നത് ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ചാണ്.
അയ്യോ,
ഏത് ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് കുണ്ടറ വിളംബരം നടന്നത്?
വെള്ളമ്പളം.
അല്ല, ഞാൻ കേട്ടുള്ളൂ എന്തോ ഒരു
ഇളമ്പള്ളൂർ ക്ഷേത്രം.
ഇളമ്പള്ളൂർ ക്ഷേത്രം.
ഇതൊരു റിവിഷനാണ്. നിങ്ങൾ പഠിച്ചിരിക്കുന്നവർക്ക് എത്രത്തോളം പഠിച്ചെന്ന് അറിയാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്. സ്വയം ഇത് നമ്മുടെ ഓഡിയൻസും കരുതേണ്ടത്. ഇതൊക്കെ അറിഞ്ഞില്ലേ?
അതെന്താ അപ്പൊ ഒരു എടുത്തു പറയുന്നത്?
ഇളമ്പള്ളൂർ ക്ഷേത്രം.
ഇളമ്പള്ളൂർ ക്ഷേത്രം
ഏത് വർഷമായിരുന്നു ഈ കുണ്ടറ വിളംബരം?
1809
ഏത് ദിവസം?
ജനുവരി 10.
ജനുവരി 11 ആയിരുന്നു. 1811 1809 ജനുവരി 11. കൺഫേം നോക്കിക്കോ, നോക്കിക്കോ, സോറി സംശയം നോക്കിക്കോ. 1809 ജനുവരി 11-നാണ് കേട്ടോ കുണ്ടറ വിളംബരം. നിഷാൻ, Elampalloor ക്ഷേത്രം ഓർക്കുവോ?
Kundara proclamation.
ആ
എന്ത് ക്ഷേത്രം?
Kundara proclamation.
Elampalloor ഇളമ്പള്ളൂർ സ്നേഹം.
എന്ത് ക്ഷേത്രം? ഇളമ്പള്ളൂർ ക്ഷേത്രം. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരെന്നാണ് അടുത്ത ചോദ്യം.
നമ്മൾ ആരും പ്രതീക്ഷിക്കില്ല. സി രാജഗോപാലാചാര്യ.
സി രാജഗോപാലാചാരി. അതെന്താ ആരും പ്രതീക്ഷിക്കാത്തെ?
എന്തെങ്കിലുമൊക്കെ
തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സി രാജഗോപാലൻ.
സി രാജഗോപാൽ.
വേദാരണ്യം.
ഏത് കടപ്പുറത്താ?
വേദാരണ്യം.
വേദാരണ്യം കടപ്പുറത്ത്.
അതുകൊണ്ടാണ് സി രാജഗോപാലാചാരി വേദാരണ്യം ഗാന്ധി ആയത്.
അങ്ങനെയുണ്ടോ? വേദാരണ്യം ഗാന്ധി എന്നാണോ?
ആ,
അപ്പൊ വേദാരണ്യം ഗാന്ധി എന്ന് സി രാജഗോപാലാചാര്യ വിളിക്കാൻ കാരണം വേദാരണ്യം കടപ്പുറത്ത് വെച്ചാണ് അദ്ദേഹത്തെ, സോറി, അവിടെ തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത്.
വേദാരണ്യം ഗാന്ധി.
കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം പ്രധാനമായിട്ട് നടന്നത് എവിടെയാ?
പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്.
പയ്യന്നൂര് ഉളിയത്ത് കടവിലാണ്. നേതൃത്വം കൊടുത്തത് കെ കേളപ്പൻ.
കെ കേളപ്പൻ.
എന്നാൽ കോഴിക്കോട് നടന്നിട്ടുണ്ട് ഉപ്പ് സത്യാഗ്രഹം. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്.
ഓക്കെ, അടുത്ത ചോദ്യം.
പാലക്കാടുണ്ടായിരുന്നു, അതിൽ ആ നേതാവിനെ എനിക്കറിയത്തില്ല.
പാലക്കാടോ?
ആ,
എടാ, കേരളത്തിൽ കടലില്ലാത്ത ജില്ലകളിലൊന്നാണ് പാലക്കാട്.
പാലക്കാട് തൊട്ട് യാത്ര തുടങ്ങി. ആ, അതാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ ഓക്കെ അല്ലേ? ശരി അല്ലേ? അല്ല, അന്ന് അതായിക്കോട്ടെ, ഒരു ഒറ്റ കേസുണ്ട്.
പാലക്കാട് തൊട്ട് പയ്യന്നൂർ വരെ യാത്ര. ആ കേരളത്തിൽ അത് കടലില്ലെന്ന് എനിക്കറിയാം.
ആ
പാലക്കാട് ഞാൻ ഉദ്ദേശിച്ചത് പാലക്കാട് തൊട്ട് പയ്യന്നൂർ വരെ
മതി മതി മതി.
മതി.
ഉണ്ടെന്നാ.
അടുത്ത ക്വസ്റ്റ്യൻ. 1857-ലെ വിപ്ലവം ഡൽഹിയിൽ അടിച്ചമർത്തിയതിന് നേതൃത്വം കൊടുത്തത് ആരാണ്?
John Nicholson.
John Nicholson. നമ്മൾ പൊതുവെ 1857-ലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബ്രിട്ടീഷുകാരെ പഠിക്കുന്നത് ഒന്ന് ഹ്യൂഗ്രോസിനെയാണ്, ജാൻസി റാണിയെ പരാജയപ്പെടുത്തിയത്.
ഝാൻസി പരാജയപ്പെടുത്തി.
അതുപോലെ ഓർത്തിരിക്കേണ്ട ഒരു പേരായിരുന്നു ജോൺ
ജോൺ നിക്കോൾസൺ.
നിക്കോൾ.
നിക്കോൾസൺ, ഡൽഹിയിലെ കാര്യം. അടുത്തത് മാർഗരറ്റ് നോബിൾ. ബ്രിട്ടീഷ് വനിതയാണ്, വിദേശിയാണ്. പക്ഷെ നമ്മൾ ഇന്ത്യക്കാർക്ക് മറ്റൊരു പേരിലാണ് പരിചയം.
സിസ്റ്റർ നിവേദിത.
സിസ്റ്റർ നിവേദിത ശരിയായ ഉത്തരവാണ്. സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിതയാണ് മാർഗരറ്റ് നോബിൾ.
മാർഗ്രറ്റ്
ഓക്കെ.
എന്നാ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
ആ
ഗാന്ധിജിക്കുണ്ടെങ്കിൽ ശിഷ്യ മെഡലിൻ സ്ലേഡ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
ശിഷ്യ. ആ ആ ആ മീരാ ബഹൻ.
ശരിക്കുള്ള പേര്, ഇപ്പോഴത്തെ പേര് മീരാബഹൻ.
മീരാബെഹൻ.
ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഇതുപോലൊരു ചോദ്യത്തിനകത്ത് ഇതേ ഡയലോഗ് കൂടി നിഷാൻ ചോദിച്ചിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എനിവേ, മെഡലിൻ സ്ലൈഡ് മീരാ ബഹൻ, വളരെ കറക്റ്റായൊരു കാര്യം. അടുത്ത ചോദ്യം, റിവിഷനിലെ അടുത്ത ക്വസ്റ്റ്യൻ. ഗാന്ധിയെ അകത്തേക്ക് കയറ്റാതെ തടഞ്ഞു നിർത്തിയ, ഇവിടെ വെളിയിലിരുന്നാൽ മതിയെന്ന് പറഞ്ഞ ഒരു മന വൈക്കത്തുണ്ടായിരുന്നു. ഇന്നത് ചെത്തുതൊഴിലാളി യൂണിയന്റെ ഓഫീസാണ്. ഏതാണ് ആ മന?
ഇണ്ടം തുരുത്തിമന.
ഇണ്ടംതുരുത്തി മന.
ഇണ്ടംതുരുത്തി മന ശരിയായ ഉത്തരവാണ്. ഇണ്ടംതുരുത്തി മനയുടെ വെളിയിലാണ് ഗാന്ധിജിക്ക് ഇരിക്കേണ്ടി വന്നത്. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ ആര്?
പട്ടാഭി സീതാരാമയ്യ.
പട്ടാഭി സീതാരാമയ്യ.
പട്ടാഭി സീതാരാമയ്യ ശരിയായ ഉത്തരവാണ്.
ഒരുപാട് പ്രത്യേകതകളുള്ള മനുഷ്യനാ.
എന്താ വേറൊരു പ്രത്യേകത?
1939-ല് സുഭാഷ് ചന്ദ്രബോസ് തെരഞ്ഞെടുപ്പിലൂടെ ആദ്യത്തെ
ഈ പ്രത്യേകത മാത്രം.
ആരോ ബെല്ലടിച്ചിട്ടുണ്ട്.
INC president ആയ,
നിഷാൻ പോയിട്ട് ഓടി വരണേ.
ഞാൻ പറയാം, INC president ആയപ്പോ പരാജയപ്പെടുത്തിയ പട്ടാഭി സീതാരാമയ്യ ഇതാണ്.
ആ ആ
അതുപോലെ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ INC president, സ്വാതന്ത്ര്യ ആദ്യത്തെ പ്രസിഡന്റും ഈ പട്ടാഭി സീതാരാമയ്യ.
സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റും ഇതേ പട്ടാഭി സീതാരാമയ്യ തന്നെയാണ്. കൊള്ളാം. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
Punjab National Bank.
ആ സിമ്പിൾ.
ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയാണ് Punjab National Bank?
Lala Lajpat Rai, Punjab സിംഹം ലാലാ ലജ്പത് റായ്.
Lala Lajpat Rai. പഞ്ചാബ് സിംഹമായ ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹമൊക്കെ ആയിരിക്കും, പക്ഷെ ആ ആവേശത്തിൽ സൈമൺ കമ്മീഷനെതിരെ സമരം ചെയ്യാൻ പോയതാണ്. ക്രൂരമായി ലാത്തിചാർജ് കൊണ്ടു അദ്ദേഹം പിന്നീട് അതിനെ തുടർന്നാണ് മരിച്ചത്.
സാൻഡേഴ്സൺ, സാൻഡേഴ്സൺ,
ആരാ? ജോൺ സാൻഡേഴ്സൺ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് അദ്ദേഹത്തെ ലാത്തിചാർജ് ചെയ്യാൻ നേതൃത്വം കൊടുത്തത്. എന്നാൽ ആ ജോൺ സാൻഡേഴ്സനെ വെറുതെ വിട്ടില്ല. പുറകെ നടന്ന് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് ഒക്കെ കൂടെ ചേർന്ന് ജോൺ സാൻഡേഴ്സനെ വധിച്ചു.
ഭഗത് സിംഗും കൂട്ടരും വധിച്ചു.
കറക്റ്റാണ്. അപ്പം ആ ഒരു കേസും കൂടെ, ജോൺ സാൻഡേഴ്സനെ വധിച്ച ആ പ്രക്രിയ, ആ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിനുവേണ്ടി അവരൊരു കോൺസ്പിറസി ഒക്കെ നടത്തിയല്ലോ. പ്രോസസ് മീൻസ് അവരൊരു ഗൂഢാലോചനയൊക്കെ നടത്തിയല്ലോ. അതേതായിരുന്നു ആ ഗൂഢാലോചന?
ലാഹോർ ഗൂഢാലോചന,
ലാഹോർ ഗൂഢാലോചന കേസ്. ഭഗത് സിംഗിനെയും ബടുകേശ്വർ ദത്തിനെയും കൂടെ ലാഹോറിലെ സെൻട്രൽ അസംബ്ലിയിൽ ബോംബെറിഞ്ഞതിനാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അതിന്റെ പേരിലല്ല തൂക്കിക്കൊല്ലുന്നത്. തൂക്കിക്കൊല്ലുന്നത് ഈ ലാഹോർ ഗൂഢാലോചന കേസിന്റെ പേരിലാണ്.
ലാഹോർ.
Very good. അടുത്ത ചോദ്യം, ലണ്ടനിൽ നിന്ന് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്നൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു.
ഞാൻ ഇല്ലാതെ തന്നെ ചോദ്യം.
ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ്, ഇത് പ്രസിദ്ധീകരിച്ചത് ആരുടെ നേതൃത്വത്തിൽ?
ഇത് നിബി ഉത്തരം പറയും, കാരണം ഇതിന് വളരെ സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ
നിബി ഒരു ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന സ്റ്റുഡന്റ് ആണ്.
ഹ്യൂമാനിറ്റീസ്,
ഹ്യൂമാനിറ്റീസ് ആണ് നിബിയുടെ ഭാഷയിൽ ഹ്യൂമാനിറ്റീസ്.
ഓക്കെ,
എപ്പോഴും അങ്ങനെ പറയും. ഒരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡന്റ് എന്ന നിലയിൽ, ശരി, ഒരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡന്റ് എന്ന നിലയിൽ
ഹ്യൂമാനിറ്റീസ്.
ശ്യാംജി കൃഷ്ണവർമ്മൻ.
എന്തുവാണ് അതെന്താ
ഞാൻ ഈ പേര് പഠിച്ചിരിക്കണം. ആ ഹ്യൂമാനിറ്റീസിലെ ഒരു
എന്റെ പൊന്നോ, ഒന്നുമില്ല. ലണ്ടനിൽ വെച്ച് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ്,
എന്ന പ്രസിദ്ധീകരണം?
സോഷ്യോളജിസ്റ്റ് അല്ലേ അത്, സോഷ്യലിസ്റ്റോ?
ആ സോഷ്യോളജിസ്റ്റ്.
ആ ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണം പ്രസിദ്ധീകരിച്ചത് ശ്യാംജി കൃഷ്ണവർമ്മനാണോ?
അതെ, അത്രേ ഉള്ളൂ.
ആ
ഇനി ശ്യാംജി കൃഷ്ണവർമ്മനെ കുറിച്ച് ലണ്ടനിൽ ഇന്ത്യ ഹൗസ്, അതും അദ്ദേഹത്തിൻ്റെതാണ്, ഓർത്തു വെക്കുക.
ഓക്കെ. അപ്പൊ ലണ്ടനിലെ ഇന്ത്യ ഹൗസും
ഞാൻ പണക്കോ
ഓക്കെ, അടുത്ത ചോദ്യം, നിവർത്തന പ്രക്ഷോഭം നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്, ആബ്സ്റ്റൻഷൻ മൂവ്മെന്റ്.
ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണവും ശ്യാംജി കൃഷ്ണവർമ്മൻ.
ആ നിവർത്തന പ്രക്ഷോഭ കാലത്തെ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു?
ചിത്തിര തിരുനാൾ,
ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ശ്രീ ചിത്തിര തിരുനാൾ തന്നെയാണ് നിവർത്തന പ്രക്ഷോഭകാലത്ത്.
ശ്രീ ചിത്തിര തിരുനാൾ.
നിവർത്തന പ്രക്ഷോഭകാലത്ത് വളരെ പ്രശസ്തമായൊരു പ്രസംഗമുണ്ട്.
കോഴഞ്ചേരി പ്രസംഗം
1935 കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവൻ.
സി കേശവൻ
ഡേറ്റ് പറ.
1935 അറിയില്ല, മെയ് 13.
മെയ് 13,
എന്നാൽ നിവർത്തന പ്രക്ഷോഭം ഏത് വർഷം?
1912.
32,
1932 നിവർത്തന പ്രക്ഷോഭം തുടങ്ങുന്നത്.
കുറച്ച് സൗണ്ട് കുറവായിരുന്നു.
നല്ല ശബ്ദക്കുറവായിരുന്നു. മഹാത്മാഗാന്ധി തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ച ഒരു കേരള യാത്രയുണ്ട്.
അഞ്ചാം കേരള സന്ദർശനം ഏത് വർഷമാണ് നീ പറയും?
1937.
അതെ, ആകെ 5 തവണയാണ് കേരളത്തിൽ വന്നത്. അതിൽ അഞ്ചാമത്തെ തവണ 1937 വന്ന ആ യാത്രയാണ് മഹാത്മാഗാന്ധി ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത്. കാരണം എന്താ?
എന്നാ പറ.
ക്ഷേത്രപ്രവേശനം
ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിൽ 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. എഴുതി തയ്യാറാക്കിയത് മഹാകവി ഉള്ളൂർ.
ഉള്ളൂർ എസ് പരമേശ്വരൻ.
അത് കഴിഞ്ഞിട്ടുള്ള യാത്രയായിരുന്നു. എന്താ നിഷാൻ മുഖത്തൊരു വയ്യ വൽ ഓ.
ഞാൻ കുറച്ചിങ്ങനെ.
അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
മൗലാന അബുൽ കലാം ആസാദ്.
മൗലാന അബുൽ കലാം ആസാദാണ്. എങ്കിൽ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാ
ഏതാ?
ഇന്ത്യയുടെ?
ധർമ്മേന്ദ്ര പ്രധാൻ.
റൈറ്റ്, ധർമ്മേന്ദ്ര പ്രധാനാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി.
കേരളത്തിന്റെ ആരാ?
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി.
വി ശിവൻകുട്ടി സാർ.
എങ്കിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി?
ആർ ചിഞ്ചുറാണി.
എന്റെ പൊന്നു നിഷാനെ, ആരാ നിബി?
ബിന്ദു ആർ ബിന്ദു.
ആർ ബിന്ദു.
ആർ ബിന്ദു.
ഉഫ്, ചിഞ്ചുറാണി ഏത് മന്ത്രിയാ?
ആ ആവേശത്തിലങ്ങ് പറഞ്ഞപ്പോ മാറിപ്പോയതാ.
മൃഗസംരക്ഷണ വകുപ്പൊക്കെ കേട്ടോ, ക്ഷീരം.
ആ ബപ്പ ഈ
അമേ, പീപ്പിൾ എന്ന ഇംഗ്ലീഷ് പത്രം.
ലാലാ ലജ്പത് റായ്.
നിഷാൻ എന്തോ പറയാൻ തുടങ്ങിയത്, സോറി. എന്തായിരുന്നു?
പീപ്പിൾ എന്ന പത്രം ലാലാ ലജ്പത് റായ്.
ആ, ലാലാ ലജ്പത് റായിയുടേതാണ്. നിഷാൻ, നിനക്കൊരു ചോദ്യം. എ നേഷൻ ഇൻ മേക്കിംഗ് ഒരു മനോഹരമായ പുസ്തകമാണ്. എ നേഷൻ ഇൻ മേക്കിംഗ് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പുസ്തകമാണ്?
അറിയാം, സുരേന്ദ്രനാഥ ബാനർജി.
ആരാ? സുരേന്ദ്രനാഥ ബാനർജിയുടെ പുസ്തകമാണ് A Nation in the Making. Okay. Curzon Prabhu, അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് ആയിരുന്നു. ആരാ അങ്ങനെ വിശേഷിപ്പിച്ചത്? സോ ഗോപാലകൃഷ്ണ ഗോഖലെ ശരിയായ ഉത്തരവാണ്.
ഗോപാലകൃഷ്ണ ഗോഖലെ.
കഴ്സൺ പ്രഭുവിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അദ്ദേഹത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്ന് പറഞ്ഞത്, ബംഗാൾ വിഭജനമൊക്കെ നടത്തിയത് കൊണ്ട്. മാത്രമല്ല, കഴ്സൺ പ്രഭു പറഞ്ഞത് ഞാൻ ഇന്ത്യയിലേക്ക് വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അതിന്റെ സമാധാനപൂർവമായ മരണത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് ദുഷ്ടനല്ലേ അദ്ദേഹം?
ഓ, ദുഷ്ടനാണോന്നോ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
അതിനെ ചോദ്യം എഴുതി. തിരുവിതാംകൂറിലോ?
ആ, Barrister GP Pillai.
Barrister GP Pillai.
എല്ലാ കേസും ബാരിസ്റ്റർ GP Pillai തന്നെ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്?
എന്തോ ഒരു ബാബറാന്ന് എനിക്കറിയാം.
Babar.
Thomas Harvey Baber.
ആ കണ്ടോ, ബാബർ.
ബാബർ
അത് ആ പേര് തോമസ് ഹാർവേ ബാബർ.
Thomas Harvey Baber. അതായത് പഴശ്ശിരാജ സിനിമ വരുമ്പോൾ പുള്ളിയും ഭാര്യയും കൂടെ വരുമ്പോഴത്തേക്കാണ് അവരെ ആദ്യം മറ്റേ ഇവർ പിടിച്ചോണ്ട് പോകുന്ന സീനൊക്കെ ഉണ്ട്. അപ്പം യെസ്, അതാണ് sub collector Thomas Harvey Baber.
ആ ഫുഡൊക്കെ കൊടുക്കുന്നത്
പക്ഷെ പഴശ്ശിയെ കീഴടക്കിയ ബ്രിട്ടീഷ് പടനായകൻ ആരായിരുന്നു? ആർതർ വെല്ലസ്ലി. അദ്ദേഹം തന്നെയാണ് നെപ്പോളിയനെ തോൽപ്പിച്ചത്.
നെപ്പോളിയനെ തോപ്പിച്ചു. അദ്ദേഹം തന്നെയാണ് ടിപ്പു സുൽത്താൻ.
അദ്ദേഹം തന്നെയാണ് ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചത്. ആർതർ
വെല്ലസ്.
Wellesley.
Wellesley. ഇത് ആ സമയത്തെ പഴശ്ശി കലാപം അടിച്ചമർത്തിയ British sub collector Thomas Harvey Baber. Okay, അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ശരി ഉത്തരവാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ റെജിമെന്റിനെ നയിച്ചത് ആരാണ്?
ക്യാപ്റ്റൻ ലക്ഷ്മി,
മലയാളി കൂടിയായ ക്യാപ്റ്റൻ ലക്ഷ്മി. വനിതാ റെജിമെന്റിന്റെ പേരെന്താണ്?
ഝാൻസി Rani regiment.
Jhansi
Jhansi Rani regiment. ശരി.
ഇനി ഝാൻസി റെജിമെന്റ്.
കമ്മ്യൂണൽ അവാർഡ് 1932-ൽ റാംസെ മക്ഡൊണാൾഡിന്റെ കമ്മ്യൂണൽ അവാർഡിനെതിരെ അതിശക്തമായി മഹാത്മാഗാന്ധി മരണം വരെ എന്ന് പറഞ്ഞ് നിരാഹാരം കിടന്നത് എവിടെ?
യർവാദ ജയിൽ.
യർവാദ ജയിലിൽ. കറക്റ്റാണ്, യർവാദ ജയിൽ. നിഷാൻ മാറിപ്പോരാത്തൊരു കാര്യമുണ്ട്. ജാതി സംവരണമായിരുന്നു കമ്മ്യൂണൽ അവാർഡിലെ വിഷയം, ജാതി സംവരണം. മറിച്ച് അതിനു മുമ്പ് 1909-ലെ മിന്റോ മോർലിക്ക് മറ്റൊരു പരിഷ്കരണമുണ്ട്. മതത്തിന്റെ മുസ്ലിങ്ങൾക്കൊക്കെ പ്രത്യേക സംവരണം നൽകാൻ തുടങ്ങിയത്, ആദ്യമായി സംവരണം എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് മിന്റോ മോർലിയാണ്.
യെസ്.
അത് 1909-ൽ. ഓക്കെ, ഏത് സംഭവത്തെയാണ് ബ്രിട്ടീഷുകാർ ഡെവിൾസ് വിൻഡ്?
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം.
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തന്നെയാണ് ബ്രിട്ടീഷുകാർ ഡെവിൾസ് വിൻഡ് എന്ന് വിശേഷിപ്പിച്ചത്.
ചെകുത്താന്റെ കാറ്റ്.
കറക്റ്റ്, ചെകുത്താന്റെ കാറ്റ്.
ചെകുത്താന്റെ കാറ്റ്.
ഹോം റൂൾ മൂവ്മെന്റ്സ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ 1916-ലാണ്.
ചെകുത്താന്റെ കാറ്റ്.
അതിൽ ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ ഹോം റൂൾ ലീഗ് തുടങ്ങിയത് എവിടെ?
പൂനെ.
പൂനെ. നിഷാൻ വിഷമിക്കണ്ട. രണ്ടാമത്തെ ഹോം റൂൾ ലീഗ് മൂവ്മെന്റ് ആരുടെ നേതൃത്വത്തിലായിരുന്നു?
ആനി ബസന്റ്.
ആനി ബസന്റ്. എവിടെയായിരുന്നു?
അടയാർ.
അടയാർ. കറക്റ്റ് ആൻസർ, തമിഴ്നാട്ടിലെ അടയാർ.
അട അടയാർ.
The leader, the leader ഒരു ന്യൂസ് പേപ്പറാണ്.
എന്നെയാണോ?
ആ,
മദൻ മോഹൻ മാളവ്യ.
Madan Mohan Malaviya.
ഇവൻ ഇതുവരെ Class leader പോയിട്ടില്ല, പിന്നെ ഞാൻ ലീഡർ ലീഡർ എന്ന് പറഞ്ഞത്.
The leader Madan Mohan Malaviya. എന്തെങ്കിലും പറയാനുണ്ടോ മദൻ മോഹൻ മാളവ്യയെ കുറിച്ച്?
മദൻ മോഹൻ മാളവ്യ നല്ലൊരു മനുഷ്യനാണ്.
വേറെ എന്തെങ്കിലും? മഹാമാന അദ്ദേഹമല്ലേ
അതെ, മഹാമാന അദ്ദേഹമാണ്
മദൻ മോഹൻ. അതുപോലെ തന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചതാരാ?
വളരെ മഹാനായ മനുഷ്യനാണ്
മദൻ മോഹൻ മാളവ്യ.
മോഹൻ മാളവ്യാണ്.
രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മാത്രമാണ് ഗാന്ധി പങ്കെടുത്തത്.
അത്
അപ്പോൾ ഗാന്ധിയുടെ സഹായിയായിട്ട് ഗാന്ധിക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകി കൂടെ ഉണ്ടായിരുന്നയാളാണ്.
മദൻ മോഹൻ മാളവ്യ.
1954-ൽ യാനം എന്ന ഇന്ത്യൻ പ്രദേശം ഏത് വിദേശ ഗവൺമെന്റിൽ നിന്നാണ്, ഏത് വിദേശ ശക്തിയിൽ നിന്നാണ് മോചിപ്പിച്ചത്?
ഫ്രഞ്ച്.
ഫ്രഞ്ച്.
ഫ്രഞ്ച്. അതായത് പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശം ഫുള്ളായിട്ട് ഫ്രഞ്ച് ശക്തികളുടെ കീഴിലായിരുന്നു.
ഫ്രഞ്ച്.
ആരൊക്കെ, ഏതൊക്കെയാ സ്ഥലമുള്ളത്?
മാഹി,
മാഹി,
യാനം,
പുതുച്ചേരി.
യാനം, പുതുച്ചേരി.
കാരയ്ക്കൽ. ആ, ഓക്കെ.
അപ്പൊ ഒന്നുകൂടെ പറഞ്ഞേ,
മാഹി.
മാഹി, യാനം, കാരക്കൽ, പുതുച്ചേരി.
മാഹി, യാനം, മാഹി, യാനം, കാരയ്ക്കൽ, പുതുച്ചേരി. ശരിയായ ഉത്തരവാണ്.
മാഹി, യാനം, കാരക്കൽ, പുതുച്ചേരി.
ഝാൻസി
കാരക്കലോ?
പുളിശ്ശേരി.
കാരക്കൽ ഇപ്പോ ഏത് ജില്ലയിലപ്പ?
കാരയ്ക്കൽ തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു.
ഓ, കാരക്കലല്ല അബിയുടെ സ്കൂളിന്റെ പേര്.
ഓക്കെ, ക്യൂൻ ഓഫ് ഝാൻസി, ഝാൻസി റാണിയെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ്.
ആ, എനിക്കറിയാം. മഹേശ്വര ദേവി.
ഈ എനിക്കറിയാൻ പറയാതെ അടുത്ത ഉത്തരം പറയാൻ പറ്റുമോ നോക്കണേ.
ആ,
മഹേശ്വര ദേവി. ചോദ്യം ചോദിക്കുന്നു ബാ, എനിക്കറിയാം.
സോറി അപ്പ.
ഗാന്ധി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം.
ആ, എനിക്കറിയാം.
എനിക്കറിയാം.
രണ്ടാം വട്ടമേശ സമ്മേളനം. ഒരാളെ കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞതാണേ, ഇദ്ദേഹം ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത വ്യക്തിയാണ്.
എനിക്കറിയാം, അംബേദ്കർ ആണോ?
എനിക്കറിയാം, അംബേദ്കർ.
ഞാൻ എനിക്കറിയില്ല, പറയത്തില്ല.
അംബേദ്കർ, BR Ambedkar.
അംബേദ്കറിനെ കുറിച്ചാണ് ചരിത്രത്തിന് മറക്കാൻ കഴിയാത്ത വ്യക്തിയെന്ന് ഗാന്ധി പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാം നെപ്പോളിയൻ.
മതി.
ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവിനെയാണ് മൂന്നാം നെപ്പോളിയൻ എന്ന് വിളിക്കുന്നത്?
നാനാ സാഹിബ്.
നാനാ സാഹിബാണ് മൂന്നാം നെപ്പോളിയൻ. അമ്പട മിടുക്കന്മാരെ, കൊള്ളാം.
എനിക്കറിയായിരുന്നു.
അമ്പട വീരാ.
1925-ലെ കക്കോരി ഗൂഢാലോചന കേസിന് നേതൃത്വം കൊടുത്തത് Hindustan Republican Association HRA ആണ്. കക്കോരി ഗൂഢാലോചന കേസ്, മറ്റേ ട്രെയിൻ കൊള്ളയടിച്ചത്, അതിന് നേതൃത്വം കൊടുത്തയാളുടെ പേര്
ആ, ഞാൻ പറയാം. ബിസ്മിൽ.
രാം പ്രസാദ്.
രാംപ്രസാദ് ബിസ്മിൽ.
അതുപോലും അറിയാത്തൊരു
എനിക്കറിയാൻ മാറ്റി ഞാൻ പറയാമാക്കിയിട്ടുണ്ട്. രാം
ബിസ്മിൽ.
പ്രസാദ് ബിസ്മിൽ. നിബി നിശാൻ താഴെ പോരുത്. രാം പ്രസാദ് ബിസ്മിൽ കറക്റ്റ് ആണ്.
എനിക്കൊരു പ്രശ്നമൊന്നുമില്ല.
സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു
നിന്നോടറിയോ?
CR Das.
Chittaranjan Das ശരിയായ ഉത്തരവാണ്.
Deenabandhu Chittaranjan Das.
Deshbandhu.
ഒന്നാണ് ദേശബന്ധു ആരാ? എന്തോന്നാ നിബി, ദേശബന്ധുവാണ് ചിത്തരഞ്ജൻ ദാസ്.
ഇതിനേക്കാൾ
ദീനബന്ധു ആരാ?
CR CF Andrews.
CF Andrews.
ആർക്കും മാറിപ്പോകരുത്.
Deenabandhu
Deenabandhu CF Andrews, Deshbandhu CR Das.
Deshbandhu CR Das.
നിനക്ക് മാറിപ്പോതല്ലേ?
ഏത് ഇന്ത്യക്കാരനാണ് പറഞ്ഞത് അണക്കെട്ടുകൾ അതുപോലെ ഇരുമ്പുരുക്ക് ശാലകൾ ഇവയൊക്കെ ആധുനിക ഭാരതത്തിലെ
അണക്കെട്ട്
ആ,
ക്ഷേത്രങ്ങളാണ്?
എത്ര പ്രസംഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നു ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
1946-ൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ വന്നപ്പോൾ അതിന്റെ ഉപദേശകൻ ആരായിരുന്നു?
BN Rao.
BN Rao ശരിയായ ഉത്തരം.
വിട്ടുകൊടുത്ത
അടുത്തത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. മലബാർ കലാപകാലം. ഏറനാട് വള്ളുവനാട് താലൂക്കുകളൊക്കെ പൂർണ്ണമായും ആധിപത്യത്തിലാക്കി മലയാള നാടെന്നൊരു രാജ്യം സ്ഥാപിച്ചിട്ട് അതിനൊരു പാസ്പോർട്ടും വെച്ചു. അതിന് വെളിയിൽ ആരെങ്കിലും പോയാൽ പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി പറഞ്ഞോ?
ആ ഫോൺ ഇങ്ങോട്ടെടുത്ത്
പറ പറ, ആരാ?
ആലി മുസ്ലിം.
തെറ്റ്.
Variyam Kunnath Kunjahammed Haji.
Variyam Kunnath Kunjahammed Haji.
ആ
മാറിപ്പോരുത്. ആലി മുസ്ലിയാർ സമരത്തിന്റെ നേതാവ് തന്നെയാണ്, പക്ഷേ പോരാളിയായിട്ട് നിന്ന് മലയാള നാട് രാജ്യം ഉണ്ടാക്കിയ ആള് വാരിയം കുന്നത്ത് Kunjahammed Haji.
Variyam Kunnath Kunjahammed Haji.
ആർക്കും ആരെയും കുന്നത്ത് കുഞ്ഞാവുന്നാവല്ലോ കേട്ടോ.
1938-ൽ രൂപം കൊണ്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് അറിയാലോ. തിരുവിതാംകൂറിൽ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച പാർട്ടി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്. കൊച്ചിയിലാണെങ്കിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. മലബാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയായിരുന്നു നമ്മുടെ ബ്രിട്ടീഷ് പ്രവിശ്യ. അപ്പം 1938-ൽ രൂപം കൊണ്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു?
Pattom Thanupillai.
Pattom Thanupillai. ശരിയായ ഉത്തരം. എനിക്കറിയാൻ വന്നില്ല. ഇൻഡിഗോ, നീലം, നീലം കർഷകർക്ക് വേണ്ടി, നീലം കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ച ഒരു പുസ്തകമാണ് നീൽ ദർപ്പൺ.
ആ അതോടെ എനിക്ക് 1912-ലെ ചമ്പാരൻ സത്യാഗ്രഹം.
എനിക്കറിയാം.
ആരാണ് ആ
മിത്ര.
ആ പുസ്തകം എഴുതിയത് ആരാണ്?
ദീനബന്ധു.
ദീനബന്ധു മിത്ര.
ദീനബന്ധു മിത്ര എന്നുള്ള ഉത്തരം ശരിയാണ്.
ആരും ദീനബന്ധു CRCF Andrews എഴുതുന്നത്.
Deenabandhu Mitra.
നിഷ, നീ എന്തി പറയുന്നത്? കൺഫ്യൂഷൻ ആക്കാതെ.
ആ അതെ, കാര്യം നമ്മൾ എഴുതി
ഒട്ടും
ദീനബന്ധു മിത്ര അത് വേറൊരു വ്യക്തി.
കാണിക്കുന്നുമില്ല.
ദീനബന്ധു മിത്ര ഒരു പേര്.
ഒരാളുടെ പേരാണ് കേട്ടോ.
നീൽ ദർപ്പൺ എഴുതിയ ആള്. അത് കൺഫ്യൂഷൻ ആക്കണ്ട.
നീൽ ദർപ്പൺ എഴുതിയ ആള് ദീനബന്ധു മിത്ര. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തിരുവിതാംകൂറിലെ ഒരു ദിവാനെതിരെ അതിവ്യാപകമായിട്ട് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു.
പി രാജഗോപാലാചാര്യ.
ആ ദിവാൻ ആരാണ്?
പി രാജഗോപാലാചാരി.
പി രാജഗോപാലാചാരി.
ഇനിഷ്യൽ മാറരുത്.
ആ കറക്റ്റ് ആവാൻ പറഞ്ഞ അല്ലേ? പി രാജഗോപാലാചാരി.
ഇറങ്ങി പോട, ആൾക്കാർ കൺഫ്യൂഷൻ പുതിയൊരു കുഴപ്പമില്ല.
1800 വീണ്ടും ബെല്ലടിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചോ നിഷാനില്ല.
1857-ലെ കലാപത്തെ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരമെന്ന് ന്യൂയോർക്കിലെ ട്രിബ്യൂണലിൽ എഴുതിയ ഒരു ജർമ്മൻ ചിന്തകനുണ്ട്.
ഡോർ അടച്ചിട്ട്. ആ, Karl Marx.
ആരാ? ആ, കാറൽ മാർക്സ് ജർമ്മനിക്കാരനാണെന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 1857-ലെ കലാപത്തെ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത്, അത് ന്യൂയോർക്ക് ട്രിബ്യൂണലിലൂടെ വിശേഷിപ്പിച്ചത് ജർമ്മൻകാരനായ കാറൽ മാർക്സ് ആണ്.
New York Tribunal.
അത് മാറിപ്പോരുത്. ആ പാത്തു വന്നിട്ടുണ്ടല്ലോ, കയറിയിരുന്നോ കയറിയിരുന്നു നിഷാൻ കയറിയിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ, 1857-ലെ കലാപത്തെ ന്യൂയോർക്കിലെ ന്യൂയോർക്ക് ട്രിബ്യൂണലിലൂടെ എഴുതിയിരുന്ന, കാണാം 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 കാണാം, ന്യൂയോർക്ക് ട്രിബ്യൂണലിലൂടെ എഴുതിയിരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച ജർമ്മൻ ചിന്തകൻ കാറൽ മാർക്സ്.
കാണാമല്ലോ എല്ലാരെയും. ഞാനിവിടെ
ഈ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് ആദ്യം വിശേഷിപ്പിച്ചത്, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വി.ഡി.
വി ഡി സവർക്കർ.
സവർക്കർ. പിന്നെ നമുക്ക് ഒരു കാര്യം ഇപ്പൊ അറിയാം, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ നമ്മുടെ നാഷണൽ ഗവൺമെന്റ്, ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒഡീഷയിലെ പൈക്ക കലാപത്തെയാണ്.
പൈക്ക കലാപം.
അപ്പ ഒരു സംശയം, അതിനു മുമ്പ് ഒരു സംശയം, നമുക്കില്ലേ ഈ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചൊക്കെ ഇല്ലേ കുറച്ചുകൂടി നന്നായിട്ട് അറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ശരി, അടുത്ത ചോദ്യം കൂടെ, അടുത്ത ചോദ്യം വന്നോട്ടെ. ആ ആ കുറച്ചുകൂടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് മാത്രമല്ല, ഇന്ത്യയെക്കുറിച്ച് മൊത്തത്തിൽ, ഇന്ത്യയുടെ കാര്യങ്ങൾ മൊത്തം അറിയണമെങ്കിൽ ഒരു വഴിയുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. നമ്മുടെ വാട്സപ്പ്
ഓ, പാട്ട് ഞെട്ടിപ്പോയി.
ഗ്രൂപ്പിന്റെ പേര് ഇതാണ് എൻ്റെ ഇന്ത്യ.
ഇതാണ് എന്റെ ഇന്ത്യ.
സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചറിയാം, ഇന്ത്യയെക്കുറിച്ചറിയാം, കഥകളുണ്ട്, തമാശകളുണ്ട്, വാട്സപ്പിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്.
ഇതാണ് ഈ തമാശയൊക്കെ സ്കൂളിൽ ചെന്നാൽ ഇറക്കിയൊക്കെ എന്നെ ഇടിയിട്ടു.
ഡേ പറയുന്നത് കേക്ക്, ഓവറാക്കാതെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ അത് നമ്മുടെ 500 രൂപ അടച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ 5 മാസം കൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തെ നമുക്ക് പഠിക്കാം. അതിന്റെ ഡീറ്റെയിൽസും അതിന് പിന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പൈസ അടയ്ക്കുന്നതിന്റെ ഡീറ്റെയിൽസും ഒക്കെ അതവിടെ കാണിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ.
ഒക്ടോബറിലാണ് കോഴ്സ് തുടങ്ങുന്നത്.
ഈ ഒക്ടോബർ 1-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങും. ഒക്ടോബർ മുതൽ ക്ലാസ് തുടങ്ങും. അതിനു മുമ്പ് ജോയിൻ ചെയ്യുക. 1917 കോഴിക്കോട് വെച്ച് നടന്ന രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷനാരായിരുന്നു?
ഇതെന്തൊരു കഷ്ടം, എപ്പോഴാ നോക്കും.
അതിനൊരു കാര്യമുണ്ട്.
ആ
നിങ്ങളത് ഓർത്തു വെക്കണം. കാരണം അത് അധ്യക്ഷനായിരുന്നത് സർ CP ആണ്.
ഓ,
പിന്നീട് തിരുവിതാംകൂറിലെ വിവാദ ദിവാനായി മാറിയ സർ CP Ramaswamy അയ്യരാണ് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിന് കോഴിക്കോട് വെച്ച് അധ്യക്ഷനായത്.
CP.
ഓക്കെ, ഇനി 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 ഒരു കലാപത്തിന്റെ മുദ്രാവാക്യം പറയാൻ പോവാണ്. ഏത് കലാപത്തിന്റെയാന്ന് പറയണം. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക.
വട്ടത്തൊപ്പിക്കാരെന്ന് ഉദ്ദേശിക്കുന്നത് ബ്രിട്ടീഷുകാരായിരിക്കും.
അതാരും
അവരെ പുറത്താക്കുക. 1812-ൽ തുടങ്ങിയൊരു കലാപത്തിലാണ്, കേരളത്തിലാണ്.
രാമനമ്പി.
രാമനമ്പി അതുമായി ബന്ധപ്പെട്ടതാണ്.
കുറിച്യ കലാപം.
കുറിച്യ കലാപം. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം, നിഷാൻ, മുദ്രാവാക്യം എന്താ?
വട്ടത്തൊപ്പിക്കാരെ
കേരളത്തിൽ നിന്ന് പുറത്താക്കുക. സോറി സോറി സോറി, നാട്ടിൽ നിന്ന് പുറത്താക്കുക.
കേരളത്തിൽ നാട്ടിൽ നിന്നും പുറത്താക്കുക.
വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക.
പുറത്താക്കുക.
ചാന്നാർ കലാപം നടന്ന വർഷം?
പറ പറ.
1859.
അതുപോലും അറിയത്തില്ല.
ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നതാണ്
9.
1800.
ചാന്നാർ കലാപം അല്ലെങ്കിൽ മേൽമുണ്ട് കലാപം. ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് മാറുമറയ്ക്കാനുള്ള അവകാശം കിട്ടി 1859. മറക്കരുത്. നിഷാൻ, വാഗൺ ട്രാജഡി നടന്ന വർഷവും തീയതിയും പറ. പാത്തു റെഡിയായിട്ടിരിക്കുന്നു, പാത്തു റെഡിയായിട്ടിരിക്കുന്നു, പറഞ്ഞു.
1900 10.
1921 മെയ്, അല്ല, മെയ് 10 അല്ലല്ലോ, ആ നവംബർ.
നവംബർ 10. 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടന്നത്. മെയ് 10-ന്റെ പ്രത്യേകത ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ ഡേറ്റ് ആണ് മെയ് 10.
മെയ് 27 ഭയങ്കര മോശം ദിവസം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
കേട്ടായിരുന്നോ?
മലബാർ മാനുവൽ എഴുതിയത് ആര്?
William Logan.
William Logan. ഓർത്തു വെക്കുവോ?
ആ,
വില്യം ലോഗനാണ് മലബാർ മാനുവൽ എഴുതിയത്. വൈക്കം സത്യാഗ്രഹം തുടങ്ങിയ ദിവസം പറയോ ആർക്കെങ്കിലും? 1924-ലാണ് വൈക്കം സത്യാഗ്രഹം എന്നറിയാലോ. തുടങ്ങിയ ദിവസം?
മാസം പറ, ഡേറ്റ് ഞാൻ പറ.
മാസം പറ.
മാസം പറ.
മാർച്ച്.
മാർച്ച്. ആ ഡേറ്റും കൂടെ പറ.
30.
ആ,
അപ്പൊ എന്നാ തുടങ്ങിയേ?
1924 March 30.
Correct answer, 1924 March 30, ശരിയായ ഉത്തരം. വൈക്കം ഹീറോ ആരാ? പാത്തു പറ.
ആ,
വൈക്കം ഹീറോ.
വൈക്കം ഹീറോ, വൈക്കം സത്യാഗ്രഹത്തിന് വൈക്കം ഹീറോ പറഞ്ഞു. ആർക്കെങ്കിലും വേണം പറയാം.
Periyar E V Ramaswamy Naicker.
Periyar E V Ramaswamy Naicker, ശരി.
ഇതാണ് ഇന്ന് മൂന്നാമത്തെ തവണ കൂടുതൽ അടിക്കുന്നത് അവിടെ.
East India Association, East India.
നമ്മൾ ഓൾറെഡി
നമുക്കൊരു കാര്യം ചെയ്യാം, 50-ാമത്തെ ക്വസ്റ്റിനെ നിർത്താം, തീരുവാ.
തീർന്നോ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്.
46ആയി. 50-ൽ നിർത്തുക, നിർത്തുക, നിർത്തുക. അത് കഴിഞ്ഞ് ബാക്കി നോക്ക്. പിന്നെ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചത്?
ഓക്കെ,
1600.
ദാദാഭായ് നൗറോജി.
ഓ ആര്? ഓ സോറി സോറി.
ദാദാഭായ് നവറോജി. ദാദാഭായ്.
എടാ, മറ്റേ ക്വസ്റ്റിന് പറഞ്ഞു ഞാൻ പറയണോ?
രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ വിദേശി?
William Wedderburn.
William Wedderburn. William Wedderburn ശരിയായ ഉത്തരവാണ്.
ഇത്ര മനസ്സിലായി.
ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാ?
1911-ലെ കൽക്കട്ട സമ്മേളനം.
1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിൽ.
അത് പാടിയതാരെന്ന് ചോദിക്ക്.
ഒറ്റ ചോദ്യം കൂടെ. ആരാ ജനഗണമനയോ?
എനിക്കറിയാം, എനിക്കറിയാം.
ആരാ?
ഞാൻ പത്ത് പറയാം, പത്ത് പറയാം.
ആ ആ
നമുക്ക് ഒന്നിച്ച് പറയാം. 3, 2, 1, start. Saraladevi Chaturani.
Saraladevi Chaturani.
Saraladevi Chaturani.
അപ്പോൾ 1911-ലെ നിനക്കറിയാവുന്നത് പേര് പഠിച്ചു വെക്കണത് സരളാദേവി.
എന്ത് ചിരിയ! സരളാദേവി ചതുരാണി.
ചതുരാണി.
1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന. പക്ഷെ ഒരൊറ്റ ചോദ്യം കൂടെ കൊണ്ടാണ് നിർത്തുന്നത്. ജനഗണമന ആദ്യമായി ആലപിച്ച 1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു?
വരാ.
BN Dhar. ആരാ?
BN Dhar ഞാൻ പഠിച്ചിട്ടുള്ളായിരുന്നു.
BN Dhar അല്ല, BN Dhar.
പഠിച്ചിട്ട്
തൽക്കാലം നമ്മൾ നിർത്താനുള്ള സാഹചര്യം എന്താ?
BN
100-ല് ആ എന്നാണ്
ഞങ്ങൾക്ക് ഡാൻസിന് പോകണം.
ഇവിടുത്തെ ഫ്ലാറ്റിലെ ഓണപ്പരിപാടിക്ക് വേണ്ടിയുള്ള ഡാൻസ് പ്രാക്ടീസ്
ഓണപ്പരിപാടി,
ഇവർക്കൊന്നും പരിപാടിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്നും ഉണ്ട്.
ഡാൻസ് ഉണ്ട്. ഓണം കഴിഞ്ഞു. പക്ഷേ
ഇവർക്ക് എന്ത് തട്ടിപ്പ് ഡാൻസ്.
അതന്നെ.
13-ാം തീയതി KPSTA സ്വദേശ് മെഗാ ക്വിസിന്റെ സബ് ജില്ല, 14-ാം തീയതി നിങ്ങളുടെ ഡാൻസ്. അപ്പോൾ നിങ്ങൾ ഡാൻസ് പ്രാക്ടീസിന് പോകുന്നതുകൊണ്ട് തൽക്കാലം.
നിർത്തുന്നു.
Bye bye. അപ്പോൾ സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനും ഇടയ്ക്ക് കയറി വന്ന
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആവേശം കുറയ്ക്കുക, നമ്മൾ കറക്റ്റായ രീതിയിൽ എൻഡ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ മനോഹരമായ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഞാൻ പോവാ.
ഒപ്പം ഞങ്ങളുടെ ഇതാണ് എൻ്റെ ഇന്ത്യ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ രസകരമായ രീതിയിൽ കഥ പോലെ ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ ഞങ്ങളോടൊപ്പം ചേരുക. പുതിയ വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും കുറെ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിബിനൊപ്പം
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇടയ്ക്കേറി വന്ന പാത്തുവിനുമൊപ്പം നിഷാൻ.
നിഷാൻ.